Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണെന്ന് വെച്ചാൽ നമ്മുടെ aadilanoora ഇത്രയും നാളും ഒറ്റ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് നിന്ന് മത്സരിച്ചിട്ടുള്ളത് എങ്കിൽ ദേ ഇപ്പോൾ രണ്ടു പേരെയും രണ്ടാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. അത് വളരെ നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കണ്ടസ്റ്റൻ്റ് ആകുമ്പോഴത്തേക്ക് ഇവർക്ക് തമ്മിൽ മത്സരിക്കേണ്ടി വരും. ഇവർ തമ്മിലൊരു മത്സര ബുദ്ധിയൊക്കെ അവിടെ വരുമെന്നേ. അത് വളരെ രസമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ചിലപ്പോൾ നോമിനേഷനിൽ വന്നു കഴിയുമ്പോൾ രണ്ടുപേരുടെയും പേര് വന്നു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് പുറത്ത് പോവേണ്ടതായിട്ട് കൂടി വരും. അപ്പോഴായിരിക്കും ശരിക്കും അവിടെ ഒ- ഒറ്റയ്ക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിലാവുന്നവരുടെ ആ ഒരു ഇമോഷൻസ് ഒക്കെ പുറത്തേക്ക് വരുന്നത്. എന്തായാലും അത് വളരെ നന്നായി എന്നാണ് പറയാനുള്ളത്. രണ്ടുപേരും കൂടി അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. സത്യത്തിൽ aadilanoora ഒരുമിച്ച് നിന്നിട്ട് അവിടെ ഒരു കാര്യവുമില്ല. അവരൊരുമിച്ച് ഒന്നും ചെയ്യുന്നില്ല. അവരിങ്ങനെ ചുമ്മാതെ രണ്ടുപേരും കൂടി സേഫ് ഗെയിം കളിച്ചിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരെ ഇത് കണക്കുള്ള ഏഹ്, ആ, ഇത്തരത്തിലുള്ള കപ്പിൾസ് ആയതുകൊണ്ട് തന്നെ അവരെ ആരും ഒരു തരത്തിലും ഒന്നും പറയാനോ ഒന്നിനും പോവത്തില്ല. ഇപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് അനുവിനെയാണ് ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ സേഫ് ഗെയിം കളിച്ച് അവിടെ നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിൽ ബിഗ് ബോസ് എടുത്ത തീരുമാനം വളരെ നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു നോമിനേഷൻ വന്നു കഴിഞ്ഞാലും കാര്യകാരണങ്ങൾ കൊണ്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിലപ്പോൾ ചില ചില സാഹചര്യങ്ങളിലെങ്കിലും രണ്ടുപേർക്കും പരസ്പരം നോമിനേറ്റ് ചെയ്യേണ്ട അവസ്ഥ പോലും വന്നു എന്നിരിക്കാം. ഇത് ബിഗ് ബോസ് ഹൗസ് അല്ലേ. അപ്പോൾ എന്തായാലും ആഹ്, എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ വളരെ മനോഹരമായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.